Hi hello. Vishu പ്രമാണിച്ച് വീട്ടിൽ കുറച്ച് അടുക്കി പറക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി വീട്ടിൽ കുറേ ആവശ്യമില്ലാത്ത കുപ്പി പാട്ട ഇത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമില്ലാത്തതൊക്കെ വീടിൻ്റെ അകത്തുമുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി കൊണ്ടുപോയി കൊടുത്താലോ എന്ന് തോന്നി. അങ്ങനെ ഞാനും അച്ഛനും കൂടി വീട്ടിൻ്റെ പുറത്തും അകത്തുമൊക്കെ ഉണ്ടായിരുന്ന ആവശ്യമില്ലാത്ത കുപ്പി പാട്ട ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ കൂടി എടുത്ത് സെറ്റാക്കി കൊണ്ടുവച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു വീട്ടിൽ കുറേ ആവശ്യമില്ലാത്ത അലൂമിനിയം ഐറ്റംസ് ഉണ്ടെന്ന്. അങ്ങനെ ഞാനും അച്ഛനും കൂടി അതും കഴുകി സെറ്റാക്കി വെച്ചു. അപ്പോൾ എല്ലാം അങ്ങനെ കൊണ്ടുവച്ചു. കൊണ്ടുവച്ച് കഴിഞ്ഞപ്പോൾ അമ്മമ്മ പറഞ്ഞു എല്ലാം കൂടി ഒരു ചാക്കിലാക്കി പ്ലാസ്റ്റിക് വേറെ ഇരുമ്പ് വേറെ അങ്ങനെ തിരിഞ്ഞ് വെക്കാൻ പറഞ്ഞു. അപ്പോൾ അതിനുള്ള പരിപാടിയിലാണ് എല്ലാം അങ്ങനെ തിരിഞ്ഞ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിത് മര്യാദയ്ക്കാണോ ചെയ്യണേ, എങ്ങനെയാണ് എന്നൊക്കെ അറിയാനും ആവശ്യമുള്ളതൊക്കെ ഞാൻ എടുത്തുകൊണ്ട് കളയുകയാണോ എന്നറിയാനും ആളവിടെ തന്നെ എന്നെ മോണിറ്റൈസ് ചെയ്തുകൊണ്ട് അങ്ങനെ തന്നെ നോക്കിയിരിക്കുന്നുണ്ട്. ഇതുകൊണ്ട് കൊടുക്കണ പൈസ വേണമെങ്കിൽ പോക്കറ്റ് മണിയായിട്ട് എന്നോട് എടുത്തോളാൻ പറഞ്ഞായിരുന്നു. എനിക്കാണെങ്കിൽ ചെയ്യാൻ നല്ല ആവേശമാണ്.
ഈശ്വര, ഞാൻ എന്തൊക്കെ എടുക്ക ദൈവമേ.
അപ്പോൾ നമ്മളങ്ങനെ എല്ലാം തിരിഞ്ഞ് സെറ്റാക്കി ഇരുമ്പ് വേറെ പ്ലാസ്റ്റിക് വേറെ അങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. അലൂമിനിയമൊക്കെ നമ്മൾ വേറെ സെറ്റാക്കി അപ്പുറം വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ ഇതിവിടെ സെറ്റാക്കി വെച്ച് കഴിഞ്ഞ് കുളിക്കാൻ പോയപ്പോഴേക്കും അച്ഛൻ്റെ ആവശ്യമില്ലാത്ത പേപ്പറും മാസിക ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അച്ഛനാണെങ്കിലും മുകളിൽ നിന്ന് മേളിലായിരുന്നു എടുത്ത് വെച്ചിരുന്നത്, അത് നേരെ എടുത്ത് കൊണ്ടുവന്നു. അങ്ങനെ ഞങ്ങൾ കുളിച്ച് റെഡിയായി ഫുഡൊക്കെ കഴിച്ച് എല്ലാം കൂടി കാറിൽ കയറ്റി കൊണ്ടുപോവാണ്. ആദ്യം ഓട്ടോയിൽ കൊണ്ടുപോകാമെന്ന് തീരുമാനിച്ചത്, പിന്നെ വേണ്ട കാറിൽ തന്നെ കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അങ്ങനെ പോവാണ്. ആദ്യം ഞങ്ങൾ പോയത് കിഴക്കമ്പലത്തെ അന്ന അലൂമിനിയത്തിലാണ്. അവിടെ ഞങ്ങൾ അലൂമിനിയത്തിൻ്റെ ഐറ്റംസൊക്കെ കൊടുത്തിട്ട് അതിന് എത്ര വെയിറ്റ് ഒക്കെ നോക്കി. അപ്പോൾ 6 കിലോ ഉണ്ടായിരുന്നു. 6 കിലോയ്ക്ക് 150 രൂപ വെച്ച് 900 രൂപ കിട്ടി. അതും കൊണ്ട് പിന്നെ ഞങ്ങൾ പട്ടിമറ്റത്തേക്കാണ് പോയത്. പട്ടിമറ്റത്ത് ബാക്കിയുള്ള ആക്രി സാധനങ്ങളൊക്കെ കൊടുക്കാനായിട്ട് പോയി. അങ്ങനെ അവിടെ ചെന്ന് സാധനങ്ങളൊക്കെ ഇറക്കി വെച്ചു. ആദ്യം തന്നെ അച്ഛൻ ചെന്ന് ചോദിച്ചു എങ്ങനെ എടുക്കുമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവിടുത്തെ ചേട്ടൻ കുഴപ്പമില്ല എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ കൊടുത്തു. പേപ്പറിനാണ് കുറച്ചും കൂടി നമുക്ക് വില കിട്ടിയത്. ബാക്കിയുള്ള ഐറ്റംസിനൊന്നും അത്രയും കിട്ടിയില്ല. അങ്ങനെ അവിടെ നിന്ന് നമുക്ക് 800 രൂപ കിട്ടി. അങ്ങനെ വിഷു പ്രമാണിച്ചുള്ള വൃത്തിയാക്കലിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു 1700 രൂപ കയ്യിൽ കിട്ടി. വൈകുന്നേരം ഒരു 3:45 ആയപ്പോഴായിരുന്നു നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ അമ്മ പറഞ്ഞു ഇനി വീട്ടിൽ ചെന്ന് എനിക്ക് ചായക്ക് ഒന്നും ഉണ്ടാക്കാൻ വയ്യ, അപ്പോൾ നമുക്ക് ചായക്കുള്ള കടി വാങ്ങിച്ചുകൊണ്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ കടയിൽ കയറി ചായക്കുള്ള കടിയൊക്കെ വാങ്ങി എനിക്കൊരു മിഠായിയും കിട്ടി. ആ മിഠായിയും കഴിച്ചുകൊണ്ട് അങ്ങനെ നമ്മൾ തിരിച്ച് എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ പരിപാടി. ഇരുന്ന് ബോറടിച്ചപ്പോൾ ചെയ്തതാണെങ്കിലും വിഷുവൊക്കെ ആയിട്ട് വീടും വൃത്തിയായി കിട്ടി, പോക്കറ്റ് മണിയായിട്ട് നമുക്ക് കുറച്ച് പൈസയും കിട്ടി. അപ്പോൾ നമുക്ക് എങ്ങനെ പൈസ ഉണ്ടാക്കാം എന്നെനിക്ക് മനസ്സിലായി. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോകുന്നു.